ത്തിന്റെ ആളുകൾ നമ്മളാരെന്ന് പറഞ്ഞു നടക്കണ കുറച്ച് കൊറച്ചാളുണ്ടല്ലോ പേരൊന്നും ഞാൻ പറയുന്നില്ല ഞങ്ങളെ ആള് മറ്റൊന്നൊന്നും ശരിയല്ല ആര് പുറത്താക്കിയടാ ഞമ്മളിറങ്ങിപ്പോന്നടാ സുല്ലാരെന്ന് കണ്ടാലും ഏഹ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഇസ്ലാമിനില്ലട ഇസ്ലാമിനും അനുസരിച്ച ഭൂരിപക്ഷമുള്ളൂ ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം നമ്മൾക്ക് ഭൂരിപക്ഷം കൂട എന്നും അടങ്ങി ഇറങ്ങിപ്പോന്നതാടാ ഏഹ് പോകുമ്പോഴായിട്ട് പിന്നെ ഉപ്പിക്ക് തന്നെ തോന്നി ഇത് ചെയ്യാവൂല പിന്നെ കിട്ടുന്നു നോക്കിപ്പോ ഒറ്റ വോട്ട് കിട്ടുകടാ നിങ്ങൾക്ക് ഏഹ് ഞമ്മളെ അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ വോട്ട് പോയി കിട്ടില്ല മുസ്ലിം കിട്ടില്ല പറഞ്ഞ സെറ്റ് ഇല്ല പോരടാ അങ്ങനെ പോപ്പിച്ച കരീവ് ഞങ്ങൾ തങ്കടം പറഞ്ഞിട്ട് എന്ത് സ്കോർപ്പില്ല ഏ അപ്പ ഏതോ അങ്ങുള്ള ഇനിപ്പോ എന്റെ പേരൊന്നും പിടീല്ല ഇല്ലെങ്കിൽ പോലെ തോപ്പിച്ചോട്ടില്ലേ തോറ്റില്ലേ ആരെയും തോട്ടാൻ തോപ്പിക്കാൻ കഴിയുള്ളൂ മരക്കളെങ്ങനെയുള്ള സൂക്ഷിച്ചോ സൂക്ഷിച്ചോ ഇനി അധികം ഞാൻ പറയുന്നില്ല കേട്ടാ ഞങ്ങളാ ചുഞ്ഞിട്ടുണ്ണി എന്ന് പറഞ്ഞ് നടക്കണ്ടടാ പൊയ്ക്കോ പൊറക്കുമോ ഏഹ് നിങ്ങൾ ചുഞ്ഞ ചുഞ്ഞല്ലോന്നല്ല ഏഹ് ആകണ്ടോ എനിക്ക് ആരോടെ സുല്ല അങ്ങോട്ട് വന്ന് ആരോടെ വന്ന് അങ്ങനത്തെ പള്ളിയെടുത്തിട്ട് ഉദ്ഘാടനത്തിന് ഏഹ് തങ്ങളെ വിളിക്കുന്നു ഞാൻ പറഞ്ഞതാടാ ഒരു ഷഹാബ് തങ്ങളെ വിളിച്ചോ ഏ അത അത് പെരുക്ക് വലിയ അപ്പൊ കേരളക്കാർ പൊരുചൂ അവിടെയാക്കണം ദുരോലോ വന്നൊരു വൃത്തി അതായത് കാണുന്നവർക്കൊക്കെ പേടി നീക്കായും പേടിയില്ല കാരണം അതാണ് അല്ലാതെ അന്നും പേടിച്ച് എന്നും പേടിച്ചില്ല ഇങ്ങനെ ഒരു കാലത്തിൽ പേടിക്കൂല ആ പൂജ വിചാരിക്കണം ബാഹുവിന്റെ ജീന്ന വേണ്ടി ജീവിക്കാം ജീന്ന വേണ്ടി മരിക്കണം അതിലേക്ക് ലക്ഷ്യം നിങ്ങൾ സാധിക് നിങ്ങളെ കൂടെ ഒത്തൊരുമിച്ച് നിന്നടാ എന്നാലേ രക്ഷിച്ചു അല്ലെങ്കിൽ നീ നെറ്റിപ്പറ്റി നെറ്റിപ്പറ്റിപ്പോയാ ചെന്നായി പിടിച്ചോണ്ടെ വിരിച്ചാവുന്ന ചെന്നായി പിടിച്ചു ശ്രദ്ധിച്ചോ ഇസ്ലാമിൽ ഭീകരതയോ തീവ്രതയോ ഇല്ല ഒരു കാലത്തും ഉണ്ടായിട്ടില്ല കൂട്ടുന്ന പ്രശ്നമേ പ്രശ്നമേയില്ല ആ ഗൂരം നടക്കുക പിന്നെ പിന്നെ ഇസ്ലീമിന്റെ പേരിൽ എന്തെല്ലാം ഉള്ളക്കി പറയും